പശുപരിപാലന രംഗത്ത് ഒട്ടേറെ വിജയഗാഥകൾ നമുക്ക് പരിചിതമാണ്. ഈ മേഖലയിൽ പരമ്പരാഗത രീതിയിൽ നടന്ന് വിജയം കൊയ്യുകയാണ് ആലക്കാട്ടെ കേശവൻ മാസ്റ്റർ.
കന്നുകാലി വളർത്തൽ പണ്ടത്തെ പോലെ അത്ര എളുപ്പമുള്ള കാര്യമല്ല. കാടിയും പുല്ലും കുറച്ച് പിണ്ണാക്കം കൊടുത്താൽ പശുക്കൾ പാൽ ചുരത്തില്ല. വലിയ പ്രതിസന്ധികൾക്കിടയിലും പശുക്കളെ വളർത്തി വിജയം കൊയ്യുകയാണ് ആലക്കാട്ടെ കേശവൻ മാസ്റ്റർ. ഈ ഫാമിൻ്റെ ഏറ്റവും വലിയ മുതൽക്കൂട്ട് ഇവിടെ തന്നെ ജനിക്കുന്ന കുട്ടികളാണ്. ഇതുകൊണ്ട് തന്നെ ഓരോ പശുവിനും അതിൻ്റെ പാലുൽപാദനം അനുസരിച്ച് മികച്ച കാളകളുടെ ബീജമാണ് ആദാനം ചെയ്യുക. ഇപ്പോൾ ഇവിടെ H F, Jersey, red Sindhi ഇനത്തിൽപ്പെട്ട ആറ് പശുക്കളാണുള്ളത്. ദിവസേന അറുപത് ലിറ്റർ പാൽ അളക്കുന്നു. ഒരു പശുവിൻ്റെ പാൽ പൂർണ്ണമായും മോരാക്കാനാണ് ഉപയോഗിക്കുന്നത്. ആറ് കന്നുകിടാങ്ങളാണുള്ളത്. ഒരു വർഷം രണ്ട് പശുക്കളെ വീതം വിൽക്കാറുണ്ട്. നെൽകൃഷിയുള്ളതുകൊണ്ട് വൈക്കോലിനും ക്ഷാമമില്ല. പച്ചക്കറിക്കും തെങ്ങിനും കമുകിനും മറ്റു കൃഷിക്കും ചാണകം വളമായി ഉപയോഗിക്കുന്നു. കേശവൻ മാസ്റ്ററെ സംബന്ധിച്ചിടത്തോളം പശു വളർത്തൽ ബുദ്ധിമുട്ടേറിയ ഒന്നല്ല എന്ന് മാത്രമല്ല, ആനന്ദദായകം കൂടിയാണ്.
ആലക്കാട്ടെ കേശവൻ മാഷുടെ ഫാമിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. പല ജോലി തിരക്കിനിടയിലാണ് മാഷ് ഇത്തരം ഒരു ഫാം ഉണ്ടാക്കിയിട്ടുള്ളത്. ഏകദേശം ആറ് പശുക്കളിൽ നിന്നായി മാഷക്കിപ്പോൾ അറുപത് ലിറ്റർ പാല് മാഷ് സൊസൈറ്റിയിൽ അളക്കുന്നുണ്ട്. നെറ്റ്വർക്ക് ന്യൂസിന് വേണ്ടി സേതു നെടുമ്പ.